സങ്കീർണമായ പ്രസവങ്ങളും നേരത്തെയുള്ള പ്രസവങ്ങളും ഉൾപ്പെടെ നവജാത ശിശുവിന്റെ ആരോഗ്യത്തിന് ദോഷകരമായി മാറുന്ന സാഹചര്യങ്ങളെ ഫലപ്രദമായി അഭിമുഖീകരിക്കുന്നതിന് കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ high risk newborn baby clinic പ്രവർത്തനം ആരംഭിച്ചു. സമാനമായ സാഹചര്യങ്ങളിലൂടെ കടന്നുവന്ന ആരോഗ്യകരമായ ജീവിതം തിരിച്ചു പിടിച്ച അബ്ദുൾ റഹ്മാൻ, ജോവൽ മുഹമ്മദ് എന്നീ കുഞ്ഞുങ്ങൾ ചേർന്നാണ് ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. നേരത്തെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ, സങ്കീർണമായ പ്രസവത്തിലൂടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ, ജനന സമയത്ത് തന്നെ ആരോഗ്യപരമായി ദുർബലമാകുന്നവർ തുടങ്ങിയവർക്ക് സമഗ്രവും ഏറ്റവും മികച്ചതുമായ പരിചരണം ലഭ്യമാക്കുക എന്നതാണ് ക്ലിനിക്കിന്റെ ലക്ഷ്യം. അപകട സാധ്യതയോടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ലഭ്യമായതിൽ വെച്ച് ഏറ്റവും മികച്ച പരിചരണവും ഏറ്റവും വേഗത്തിൽ ഉറപ്പുവരുത്താനും തുടർ ചികിത്സക്കും വിദഗ്ധ പരിചരണവും നിരീക്ഷണവും നടത്താനും ഇതിലൂടെ സാധ്യമാകുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പലപ്പോഴും ദീർഘകാല പരിചരണം ഉൾപ്പെടെ ആവശ്യമായി വരും. ഇതിനായി ഏറ്റവും ആവശ്യമായ ഇടപെടലുകൾ മുതൽ തുടർച്ചയായ വിലയിരുത്തലുകളും കുഞ്ഞിന്റെ വളർച്ചാ സംബന്ധമായ നിരീക്ഷണവും പ്രത്യേക വൈദ്യസഹായം ആവശ്യമാണെങ്കിൽ അതിനുള്ള സംവിധാനങ്ങളും ക്ലിനിക്കിൽ ലഭ്യമാക്കും. പരിചയസമ്പന്നരായ നിയോനറ്റോളജി സ്റ്റാഫുകൾക്കൊപ്പം paediatric neurology, paediatric orthopaedic, paediatric cardiology, paediatric nephrology, paediatric rheumatology, paediatric gastroenterology തുടങ്ങിയ വിഭാഗങ്ങളിലെ ഡോക്ടർമാരും ക്ലിനിക്കിന്റെ ഭാഗമാകും.
റിസ്ക് ന്യൂബോൺ ക്ലിനിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണയായിട്ട് എല്ലാ പീഡിയാട്രിക് അല്ലെങ്കിൽ ന്യൂബോൺ ഫോളോ അപ്പിന് വരുന്ന കുട്ടികൾക്ക് നോർമലായിട്ട് അവർക്കുണ്ടാകുന്ന ചെറിയ ചെറിയ അസുഖങ്ങൾ, അവരുടെ ഡെവലപ്മെൻറ്റുകൾ, ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നോർമലായിട്ടുള്ള OP ക്ലിനിക്കുകളാണുള്ളത്. എന്നാൽ high risk follow up clinic എന്നുള്ളതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹൈ റിസ്ക് ന്യൂബോൺ അഥവാ നേരത്തെ ജനിക്കുന്ന, പ്രിമച്വറായിട്ട് ജനിക്കുന്ന ന്യൂബോൺ, അല്ലെങ്കിൽ മാസം തികഞ്ഞ് ജനിക്കുന്നതും അപകടകരമായിട്ടുള്ള പല ഘട്ടങ്ങളിലൂടെയും കടന്നു പോയിട്ടുള്ളതുമായിട്ടുള്ള ന്യൂ ബോൺസ്, ഇപ്പോൾ വെന്റിലേറ്ററിനകത്ത് കിടക്കേണ്ടി വരുന്ന ന്യൂ ബോൺസ്, അല്ലെങ്കിൽ രക്തം മാറ്റി കയറ്റി രക്തം മാറ്റേണ്ടി വരുന്ന കുട്ടികൾ, അതുപോലെ ശ്വാസം മുട്ട് കൂടുതൽ ദിവസത്തേക്ക് നീണ്ടു നിൽക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ ബ്രെയിനകത്തുണ്ടാവുന്ന ബ്ലീഡിങ്ങുകൾ, അല്ലെങ്കിൽ അപസ്മാരങ്ങൾ, ഇങ്ങനെയൊക്കെ വരുന്ന കുട്ടികളാണ് ഹൈ റിസ്ക് ന്യൂബോൺ കാറ്റഗറിയിൽ വരുന്നത്. അതുപോലെ തന്നെ വെയിറ്റ് കുറഞ്ഞിരിക്കുന്ന കുട്ടികൾ, ഇവരൊക്കെയാണ് ഹൈ റിസ്ക് ന്യൂബോൺ കാറ്റഗറിയിൽ വരുന്നത്. ഇങ്ങനെയുള്ള കുട്ടികൾക്ക് സാധാരണയുള്ള കുട്ടികളെ കവിഞ്ഞും കൂടുതൽ കൃത്യമായും അതുപോലെ തന്നെ കൂടുതൽ ചിട്ടയോട് കൂടിയതുമായിട്ടുള്ള ഒരു ഫോളോ അപ്പ് ആവശ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് high risk newborn clinic start ചെയ്യുന്നത്. അപ്പോൾ ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലായിട്ടുള്ള OPയിൽ കാണുന്നത് പോലെയല്ല ഹൈ റിസ്ക് ഫോളോ അപ്പ് ക്ലിനിക്കിൽ നമ്മൾ കുട്ടികളെ കാണുന്നുണ്ടാവുക. അവരുടെ ന്യൂറോ ഡെവലപ്മെൻറ്റ്, അവരുടെ കണ്ണിൻ്റെ, അതുപോലെ തന്നെ ഹിയറിംഗ് അഥവാ കേൾവിയുടെ.
അകാല ജനനത്തിനും ഉയർന്ന അപകട സാധ്യതയുമുള്ള നവജാത ശിശുക്കൾക്കും മികച്ച ചികിത്സയും തുടർ നടപടികളും ഉറപ്പുവരുത്തേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നും തുടർച്ചയായ മെഡിക്കൽ നടപടികളും പോഷക സംബന്ധമായ നിർദ്ദേശങ്ങളും വളർച്ചാപരമായ നിരീക്ഷണങ്ങളുമെല്ലാം സാധ്യമാക്കുന്നതിലൂടെ എൻഐസിയുവിനപ്പുറം സുസ്ഥിരമായ പരിചരണം ലഭ്യമാക്കുന്നുണ്ടെന്ന് പീഡിയാട്രിക് ആൻഡ് നിയോനറ്റോളജി വിഭാഗം മേധാവി ഡോക്ടർ നന്ദകുമാർ പറഞ്ഞു. ചടങ്ങിൽ ആസ്റ്റർ മിംസ് സിഇഒ ഡോക്ടർ അനൂപ് നമ്പ്യാർ, സിഎംഎസ് ഡോക്ടർ സുപ്രിയ രഞ്ജിത്ത്, നിയോനറ്റോളജി വിഭാഗം ഡോക്ടർമാരായ ശ്രീകാന്ത് സി നായനാർ, ഗോകുൽദാസ്, സജിന സത്യൻ, വീണാകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു.
ഐസിയുവിൽ വന്ന് പോകുന്ന കുട്ടികൾക്ക്, ഈ കുട്ടികൾ ഐസിയു പോയി കഴിഞ്ഞാൽ, ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ ഫുള്ളി നോർമലായി എന്നല്ല. അവരുടെ ഞരമ്പുകൾ, അവരുടെ തലച്ചോറുകൾ വളരുന്ന പ്രധാനപ്പെട്ട ഒരു സമയമാണ് ആദ്യത്തെ ഒരു 5 വർഷം. അപ്പോൾ ആ ഫസ്റ്റ് 5 വർഷത്തിൽ കുട്ടികൾക്ക് റെഗുലറായിട്ട് നമ്മൾ ഡെവലപ്മെൻറ്റൽ ഫോളോ അപ്പ്, അവരുടെ വളർച്ച, തലയുടെ വളർച്ച, ബുദ്ധി വളർച്ച, സ്പീച്ച്, ലാംഗ്വേജ്, ഗ്രോത്ത്, ഡെവലപ്മെൻറ്റ്, ഇതൊക്കെ നമ്മൾ സ്കിൽസൊക്കെ ഡെവലപ്മെൻറ്റ് നമ്മൾ അസസ് ചെയ്ത് ഏത് കുട്ടികളാണ് അറ്റ് റിസ്ക്, ഏത് കുട്ടിക്കാണ് ബുദ്ധിമുട്ടുള്ളത്, എല്ലാ കുട്ടിക്കും ബുദ്ധിമുട്ടുണ്ടാവണമെന്നില്ല, ഏത് കുട്ടിക്കാണ് ബുദ്ധിമുട്ടുള്ളത്, ആ കുട്ടീനെ നമ്മൾ കണ്ടുപിടിച്ച് തക്കതായിട്ടുള്ള നേരത്തെയുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഭാവിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും കുറേയൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും.
Samagra news, Panoor.